നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂരിൽ കിസാൻ സഭയുടെ പ്രതിഷേധ പ്രകടനം. അരൂർ കിസാൻ സഭ അരൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശീയ കാർഷിക വിപണി മാർഗരേഖയുടെ കരട് കത്തിച്ച് പ്രതിഷേധിച്ചു.
മായി സഫലീകരിക്കപ്പെട്ടുകൊണ്ട് അവസാനിപ്പിക്കപ്പെടുകയും ചെയ്തൊരു സമരമാണ് കാർഷിക സമരം. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിയൊന്ന് വരെ ഒരു വർഷക്കാലം നീണ്ടുനിന്ന ആ സമരം എഴുന്നൂറ്റി നാൽപ്പത്തിയാറിലധികം വരുന്ന രക്തസാക്ഷിത്വങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, രാജ്യത്തിൻ്റെ കാർഷിക മേഖലയുടെ നിലനിൽപ്പിന് വിഘാതമാകുന്ന, തടസ്സമാകുന്ന സർക്കാർ പ്രഖ്യാപിച്ച കാർഷിക നയങ്ങൾ, കരിനിയമങ്ങൾ പിൻവലിക്കപ്പെട്ടുകൊണ്ടാണ് ആ സമരം അവസാനിപ്പിക്കപ്പെട്ടത്. എന്നാൽ ആ സമരവുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് ഉണ്ടാക്കിയ ഒത്തുതീർപ്പ് വ്യവസ്ഥകളൊന്നും നാളിതുവരെ പാലിക്കപ്പെട്ടില്ല.
അരൂർ മാനവീയം വേദിയിൽ നടന്ന പ്രതിഷേധ പരിപാടി കിസാൻ സഭ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കൃഷ്ണപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കിസാൻ സഭ അരൂർ മണ്ഡലം പ്രസിഡന്റ് എം പി ബിജു അധ്യക്ഷത വഹിച്ചു. കിസാൻ സഭ അരൂർ മണ്ഡലം സെക്രട്ടറി ഇ വി അജയകുമാർ സ്വാഗതം ആശംസിച്ചു. K P Dileep Kumar, Rajeesh Kunnepparamban, K P Aneesh, P Anil എന്നിവർ സംസാരിച്ചു. AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.